ഗുണ കേവ് അഥവാ Devils kitchen നമ്മുടെ ആദ്യ കാഴ്ചയിൽ തന്നെ ഭീമാകാരമായ മൂന്ന് പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നിലവറ പോലെ തോന്നും. നിറയെ മരങ്ങളും പുല്ലുകളും വേരുകളും നിറഞ്ഞ ഈ ഭൂപ്രദേശത്തെ സന്ദർശകരുടെ തിരക്ക് കാരണം അതിൻ്റെ സ്വാഭാവികത തന്നെ നശിച്ചിരിക്കുന്നു. ഏറ്റവും ആഴമുള്ള ഭാഗം പൊതുജനങ്ങൾക്ക് മുമ്പിൽ എന്നേക്കുമായി അടയ്ക്കപ്പെട്ടിരിക്കുന്നു. കമ്പിവേലികളുടെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ഗുണ കേവ് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. ഏപ്രിൽ ജൂൺ മാസങ്ങളിലും ആഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലും ഇവിടം സന്ദർശിക്കാൻ വളരെ അനുയോജ്യമാണ്. ഒക്ടോബർ മാസങ്ങളിൽ മഴയുടെ കൂടുതലുകൾ ഇവിടം മഞ്ഞും തണുപ്പും കൂടുതൽ അനുഭവപ്പെടുന്നതിനാൽ ആ സമയങ്ങൾ ഇവിടെ ഒഴിവാക്കുന്നത് ഉചിതമാണ്.